മിച്ചിന്റെ ചക്കര കുട്ടികൾ എവിടെ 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 ചക്കര കുട്ടി പെണ്ണേ? ഇതാരപ്പത്? ഇതാരൊക്കെപ്പത്? ഒങ്ങാന്നു മാളപ്പെണ്ണിന്റെ കുട്ടികളോ? ഇതാരപ്പത്? ആരാ അവിടുന്ന് കരയണ്? പൊന്നുവിന്റെ കുട്ടികളെവിടെ? പൊന്നിന്റെ കുട്ടികളെവിടെ? ഉമ്മച്ചിന്റെ പൊന്നുവിന്റെ കുട്ടികളെവിടെ? ചക്കരേ, ചക്കര കുട്ടികളെവിടെ? ഇതാ നിൽക്കണ കേട്ടോ, നമ്മുടെ പൊന്നുവിന്റെ കുട്ടികളാണ്. അപ്പോൾ ഇവർ ഒരു മുട്ടനും ഒരു പെണ്ണുമാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ മാളുപ്പെണ്ണിന്റെ കുട്ടികളാണ്. രണ്ടും മലബാറി കുട്ടികളാണ് കേട്ടോ. ഇവർ കുറച്ച് ഇത് രണ്ടും നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ, ഇവനേക്കാളും ഭയങ്കര ചെറുതാണ് ഇവൾ കേട്ടോ. ഇവളെ നമുക്കൊരു കയ്യിന്റെ ഉള്ളനടിയിൽ വെച്ച് നടക്കാം, അത്ര വലിപ്പേ ഉള്ളൂ. ഞാൻ അവൾക്ക് ഒരു കുഞ്ഞാന്നാ വിചാരിച്ച്, കടിഞ്ഞൂലാണല്ലോ. അപ്പോൾ ഇത് മുട്ടൻ കുഞ്ഞും ഇത് പെൺകുഞ്ഞുമാണ് കേട്ടോ. അപ്പോൾ ഇവരെ ഈ ബോക്സിനും അവർ ചാടുകയാണ് ബോക്സിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് അവരെ കടലാസിന്റെ കുറച്ച് ഹൈറ്റുള്ള ബോക്സിലിട്ട് വെച്ചിട്ടുണ്ടോ. 2-3 ദിവസം ഇട്ട് വെച്ചിട്ട് പിന്നെ കൂട്ടിലോട്ട് മാറ്റണം. അപ്പോൾ ജസ്റ്റ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കുഞ്ഞുങ്ങളെ കാണിക്കാൻ ഒരുപാട് പേരായി കമന്റ് ഇടുന്നു, കാണിക്കാവോ, പ്രസവിച്ചോ, രണ്ടുപേരും പ്രസവിച്ചോ, വീഡിയോ ചെയ്യണേ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവരെ ഒന്ന് കാണിക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ബീറ്റലിന്റെ ഒറിജിനൽ ബീറ്റലിന്റെ ക്രോസ് കുട്ടികളായിട്ട് വരും കേട്ടോ. ഒറിജിനൽ ബീറ്റലാണ് ഇവരെ അച്ഛന്. പക്ഷെ നമ്മുടെ പൊന്നു ക്രോസ് ബ്രീഡാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ക്വാളിറ്റിയാണ് കിട്ടിയിട്ടുള്ളത്. ഒറിജിനൽ ബീറ്റൽ അമ്മയാടിന് ഒറിജിനൽ കുട്ടികളെ കിട്ടും. ഇപ്പോൾ അമ്മയാട് ക്രോസ് ബ്രീഡും അച്ഛനാട് ഒറിജിനൽ പഞ്ചാബി ബീറ്റലാണ് കേട്ടോ അവരെ ഇത്. ഇവരെ പിന്നെ മാളു മലബാറിയാണ്. ഏകദേശം ഒരു മലബാറിയുടെ ആ ഒരു ടച്ചുള്ള മുട്ടൻ തന്നെയാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ചെറുതായിട്ടൊരു ചെവിയൊക്കെ ഇവർക്കുണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. വിശദമായിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ പിന്നീട് വരുന്നതായിരിക്കും. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.